സഞ്ജു സാംസന്റെ അവാർഡ് മെഡൽ മെഡൽ തുടങ്ങിയാ അത് തന്നെ വിമൽചേട്ടാ ഇതാ വിമൽ ചേട്ടാ നമ്മുടെ വിമൽ ചേട്ടനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്

മൊമെന്റിൽ ഇവിടെ ഏറ്റവും വലിയ ഭാഗ്യം ഗ്രേറ്റ് ടു ടു ബി പാർട്ട് ഓഫ് ദിസ് ടീം ടീം ഫാമിലി വി റിയലി ഡിസേർവ് നമ്മൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ും സെമി ഫൈനലിൽ എത്തും അവിടെ പോവും ഇവിടെ പോകും അങ്ങനെ അവസാനം ഈ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും അറിയാറുണ്ട് ഇപ്രാവശ്യം വേൾഡ് കപ്പ് ക്രിക്കറ്റ് നമുക്ക് ഒരു വേൾഡ് കപ്പ് തരുമെന്ന് വലിയ സന്തോഷം വളരെ സന്തോഷമാണ് സ്വകാര്യം രണ്ടുമൂന്ന് മലയാളികൾ ഉണ്ടെങ്കിൽ കപ്പ് ജയിക്കിട്ടും എന്നുള്ളതിനെ എന്തെങ്കിലും അത്തരം വിശ്വസിക്കുന്നുണ്ടോ ഇനി വിശ്വസിച്ചേ പറ്റൂ അങ്ങനെ ായി പോയില്ലേ എന്നെ കുറിച്ച് എന്താണ് കുറിച്ച് ഇന്ത്യൻ ടീമിൽ എല്ലാവർക്കും ഭയങ്കര നല്ലൊരു എത്രയും ലോക്കൽ സപ്പോർട്ട് വെസ്റ്റ് വെസ്റ്റ്ഇൻഡീസിലില്ലായിരുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു ചേട്ടനുള്ള ഏറ്റവും ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എപ്പോഴും പോസിറ്റിവിറ്റി തന്നതും പിന്നെ സപ്പോർട്ട് നമ്മുടെ നാട്ടിൽ ായിട്ടുള്ള അതെയല്ലോ സഞ്ജുവിനോട് എന്നും ഒരു പക്ഷേ മലയാളികൾ ഇത്രയും സ്നേഹിച്ച വേറെ ആൾ കാണുക വേറെ മനുഷ്യൻ കാണത്തില്ല ശരിക്കും അതായത് മലയാളികൾ ഇത്രയും സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വേറെ ആരും കാണത്തില്ല ദൈവത്തിന്റെ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത് കാരണം ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു സംഭവമാണ് ഇത്രയും അല്ലെങ്കിൽ വിചാരിക്കാത്ത ഒരു സംഭവമാണ് നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ചിന്തകളാണെങ്കിലും ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു സംഭവം അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഓരോ ആൾക്കാരും ഇത്രയും ധനവനായിട്ട് നമുക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോഴും തന്നെ വരാൻ വലിയ എന്തെങ്കിലും പറയാനുണ്ട് എന്താണ് ഇന്ത്യ ചൂടിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് ഇവിടുന്ന് ഇവിടുന്ന് അതല്ല അതല്ല ക്രിക്കറ്റിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് അല്ല ഇമ്മീഡിയറ്റ് ഇവിടെ കഴിഞ്ഞാൽ എന്താണ് അടുത്ത സ്റ്റെപ്പ് കഴിഞ്ഞ കപ്പും മേടിച്ച് നമ്മള് ചോറും കഴിച്ച് ഇനി അടുത്ത വണ്ടിക്ക് എയർപോർട്ടിൽ പോയാൽ പോരേ ഒരു മൊമെന്റ് ആണ് ഇത് നമ്മൾ പെട്ടെന്ന് അടുത്ത സ്റ്റെപ്പ് ആലോചിക്കാൻ പാടില്ല നമ്മളിപ്പോ ഇവിടെ നിന്ന് ഇതൊന്നും ആഘോഷിക്കണം വെസ്റ്റ് വെസ്റ്റ്ഇൻഡീസില് ലഭിച്ചിട്ടുമായിട്ട് ഇന്ത്യൻ ടീമായിട്ട് നമ്മൾ ഇന്ന് തകർന്നു അതാണ് നമ്മുടെ സോ മച്ച്